നമസ്കാരം.
ഞങ്ങളങ്ങനെ പൊന്നിന്റെ കല്യാണത്തിനായിട്ട് പോവുകയാണ്.
ഞങ്ങൾ പൊന്നുവിൻ്റെ കല്യാണത്തിനായിട്ട് പോവുകയാണ്. ഓക്കെ,
എല്ലാരും ഉണ്ട്. കച്ചേരി ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്. ഇവിടെ ഏതാണ്ട് ചെറുതായി ഇതൊക്കെ. ആ ഇത് ഹായ് പറയുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആൾക്കാരെ.
ഉണ്ട് ചേട്ടൻ, മോൻ, പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. എല്ലാരും കൂടെ രണ്ട് വണ്ടിയിലായിട്ട് ഇങ്ങനെ ഞങ്ങൾ വരികയാണ്. എല്ലാവർക്കും കൂടെ ഒരു വണ്ടി പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ശരി, എന്നാ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം. ഹായ് നോക്കട്ടെ, നോക്കട്ടെ, എന്ത് യാനിയെ നോക്കട്ടെ, യാനിയെ നോക്കട്ടെ, യാനപ്പാ നോക്കട്ടെ.
അയ്യോ, അതും കൂടെ സ്ഥലം
കണ്ടാ കുഞ്ഞിന്റെ, ഓ സൂപ്പർ, അടിപൊളി.
ക്യാമറയ്ക്കും കൂടെ സ്ഥലം.
ഓരോരുത്തർ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് ഞങ്ങൾ വന്നു. പിടിച്ചോ, ഡേ പിടിച്ചോടി, അവളെ എടുറി, ഇവിടെ ചാക്കണ്ട. നീ എന്നെ ഒന്നും എടുത്തില്ലല്ലോ.
കൊല്ലത്ത് ഉള്ള ടൗൺ ഹാളിൽ വെച്ചാണ്, കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിൽ വെച്ചാണ് പൊന്നുവിൻ്റെ കല്യാണം നടക്കുന്നത്. അങ്ങനെ ഞങ്ങളെ മറ്റുള്ള വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടായിരുന്നല്ലേ, ഹൽദിയും റിസപ്ഷൻ പാർട്ടിയെല്ലാം. അങ്ങനെ നമ്മൾ കല്യാണ വീഡിയോ അങ്ങനെ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ട സന്തോഷമാണ്.
പരസ്യടേ പരസ്യം.
മോള് തന്നെ തയ്ച്ച ഉടുപ്പൊക്കെയാണ്, അതിൻ്റെ പരസ്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഡ്രിങ്ക്സുകളൊക്കെ പല കളറിലൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് ഇവിടെ ആൾ കണ്ടില്ലല്ലോ.
പിന്നെ അത് കഴിക്കുന്നുണ്ട്.
ആ ആ ആ
ദാണ്ട ആങ്ങളെ വന്ന് എനിക്ക് നമസ്കാരം പറയുന്നു. അങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വന്നും കൊണ്ട് ഒക്കെ ഇരിക്കുകയാണ്. തലേ മഴയും ഉണ്ടായിരുന്നു തലേന്നൊക്കെ. എന്തായാലും കല്യാണത്തിനൊന്നും ഞങ്ങൾക്ക് തലേന്നും ഒന്നും വലിയ രീതിയിലൊന്നും നമുക്ക് മഴയൊന്നും ഇല്ലായിരുന്നു.
ചെറുക്കം വന്നു. അണ്ണ ഒന്ന് ഇച്ചിരി ഒന്ന് മാറുന്നു.
ഇത് ശ്യാമളയുടെ ചേച്ചിമാരാണ്, ശ്യാമളയുടെ ചേട്ടനാണ്.
അണ്ണല്ല, ഇങ്ങോട്ട് നില്ല്, ഇങ്ങോട്ട് നില്ല്.
അപ്പോൾ ഇവരെയൊക്കെ ഒന്നിച്ച് കിട്ടിയതാണ്.
ആ ശരി ശരി.
അപ്പോൾ ഞാൻ മോളുടെ അടുത്ത് പറയും ഞങ്ങളെ നിർത്തിയൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറയും കേട്ടോ.
ആ അയ്യോ, ഇനി കയ്യൊക്കെ വിറയ്ക്കുന്ന അമ്മേ. അയ്യോ
അപ്പോൾ എനിക്ക് ഒത്തിരി നാൾ കൂടിയാണ് അവരൊക്കെ വന്നാണ്ട്. ഭാവന എല്ലാവരും നിപ്പുണ്ട്. മോനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു.
എന്നാ ചിന്നു, ഞങ്ങളെ എന്തി അവരെന്തി ബാക്കി എല്ലാരും എന്നാ എന്നെ കൂടെ ഒന്ന് എടുത്തേക്കാം.
ഇവരെയൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ കേട്ടോ, എല്ലാവരെയും നിങ്ങൾക്കറിയാവുന്നതാണ്. ഞാനന്നേരം ഇത് ബോംബെയിലാണ്, ഞാൻ ആ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഗീത ബോംബെയിലാണ്. അവിടെ നിന്ന് ഇപ്പോൾ ചേച്ചിയുടെ മോളെ കല്യാണത്തിനായിട്ട് വന്നതാണ്. അവളെ കുറേ നാളുകൂടി കാണുകയാണ്. അങ്ങനെ ഞാൻ അവൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നതാണ്. നല്ല ഞങ്ങളെ കല്യാണത്തിനൊക്കെ മുമ്പേ ഒരു കൊച്ചു ഒരു സുന്ദരി കുട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മോളെയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നതായിരുന്നു. അവരെയൊക്കെ എല്ലാവരെയും കൂടി നമുക്ക് അപൂർവമായിട്ടല്ലേ കിട്ടുന്നത്. ഇതൊക്കെ അറിയാലോ, എൻ്റെ കൊച്ചച്ഛൻ്റെ മോള്, അപ്പച്ചിയുടെ മോള്, ഇതാണ്ട് രവി, ശ്യാമളയുടെ ആങ്ങള, അങ്ങനെ എല്ലാവരും അങ്ങനെ നിപ്പുണ്ട്. എല്ലാവരെയും ഞാൻ നേരത്തെ ഓരോരുത്തരെ ഓരോ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലേ. ശ്രീദേവിയുടെ ആങ്ങളെയും നാത്തൂനുമാണ്. അങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു.
നമ്മുടെ സൂരജ് നട പോകുന്നു. പക്ഷേ ഈ കുളമൊക്കെ നല്ല രസമായിരുന്നു. അതിനകത്ത് മീനുകൾ ഒക്കെ കാണാനൊക്കെ. അതായത് നീരജിൻ്റെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഒരു സൈഡിൽ കൂടെ നാത്തൂനും നാത്തൂനും കൂടെ ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നു.
ഡേ ഞാനി എന്തിയേ?
അങ്ങനെ ഓരോന്നൊക്കെ അവിടെ ഇങ്ങനെ എല്ലാവരും ഓരോ സെക്ഷനൊക്കെ നടത്തി. പിന്നെ ഒരുപാട് ഒന്നും ഫോട്ടോ ഒന്നും എടുക്കാനായിട്ടൊന്നും നമുക്ക് പറ്റിയില്ല.
ആ കണ്ടില്ല. അയ്യോ
പെട്ടെന്ന് തന്നെ കല്യാണത്തിൻ്റെയൊക്കെ സമയമായി. എൻ്റെ ആങ്ങളെ ഇനിയിപ്പോൾ എല്ലാവരെയും സ്വീകരിക്കാനൊക്കെ ഉള്ള സമയമായെന്ന് വന്ന് പറയുകയാണ് കേട്ടോ. ചന്ദ്രബാബു എന്നാണ് ആങ്ങളയുടെ പേര് കേട്ടോ. മോളുടെ കല്യാണത്തിനായിട്ട് വന്നതാണ്. നമ്മുടെ ശ്യാമളയൊക്കെ ഇങ്ങനെ ധൃതിയിലാണ്. നമുക്കിനി വരനെ സ്വീകരിക്കണമല്ലേ. അങ്ങനെ ഓരോരുത്തർ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയായിരുന്നു. എല്ലാവരും ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
പൊന്നിനെ ഒന്നും എടുക്കില്ല.
അവനിക്ക് പാർട്ടിയിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, ഇടയ്ക്ക് ഇച്ചിരി വയ്യായ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ നീരജിൻ്റെ അമ്മാമ്മയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കല്യാണത്തിനായിട്ടൊക്കെ വരികയാണ് കേട്ടോ. നമ്മുടെ വരൻ കടന്നു വരുന്നുണ്ട്.
Gold fish, gold fish.
മീമി മീമി
ആ എന്റെ ഒരു ആമ്പല്. ഓ gold fish
gold fish അല്ല ഇത്, ഇത് കാർപ്പ്.
അല്ലേ? ഗോൾഡ് ഫിഷ്, വലിയ ഗോൾഡ് ഫിഷ്.
നീ വരനെയൊക്കെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. എല്ലാവരും ഇങ്ങനെ മണ്ഡപത്തിൻ്റെ മുമ്പിൽ വരനെ സ്വീകരിക്കാനായിട്ടൊക്കെ നിൽക്കുകയാണ്.
ഞാൻ ഇയാളെ തിരക്കിയായിരുന്നു റേ.
ദാണ്ട മോൻ ദാണ്ട നിൽക്കുന്നു, പാവന, ചിന്നു, ഹണി എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ അവിടുന്ന് ഡ്രിങ്ക്സൊക്കെ കഴിച്ചിട്ട് കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ആ ഇറങ്ങാൻ പോവന്നാ, സ്വീകരിക്കാൻ പോവണോ?
കണ്ട് സ്വീകരിക്കാൻ സമയമായെന്നൊക്കെ വന്ന് അങ്ങനെ പറയുന്നതാണ്. കണ്ട സൂരജിൻ്റെ അച്ഛനും അമ്മയും
ആ ചോദിക്കോ ചോദിക്കോ ചോദിക്കോ. സുമേഷ് ഏതോ അങ്ങോട്ട് ചെല്ലാൻ കേട്ടാ. വാ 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 വാ.
എല്ലാവരും വരനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ സുമേഷും മാളും ഒക്കെ അങ്ങനെ ഒക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ നാദസ്വരക്കാരൊക്കെ റെഡിയായി നിൽക്കുന്നത്. എല്ലാവരും അങ്ങനെ താഴോട്ട് ഇറങ്ങി നിന്ന് വരനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോകൾ ഒക്കെ എടുക്കുന്നു കേട്ടോ.
ഓരോരുത്തരൊക്കെ ഓരോരോ ഡിസ്കഷനിലൊക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നെ വാരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. സുമേഷ്, മോന്, തരാജ്, അങ്ങനൊക്കെ. ഞാൻ ശ്രദ്ധിക്കാനൊന്നും പോയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ എന്നെ ഇട്ട് കളിയാക്കുന്നുണ്ട് ഇവരൊക്കെ. Navaneetham Vlogs, Navaneetham വ്ളോഗ്സിൻ്റെ വീഡിയോ വൈറലാവും, ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയും. ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ കുറേ വീഡിയോകളൊക്കെ കവർ ചെയ്യുകയാണ്. ഞാൻ തന്നെ തന്നെയാണല്ലോ ഇതെല്ലാം എടുക്കുന്നത്. അതാണ്ട് നമ്മുടെ സ്വീകരണം തുടങ്ങി, വരൻ്റെ കാലൊക്കെ കഴുകി. അപ്പം സുമേഷ് അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുകയാണ് കേട്ടോ. ഒരാൾ ചന്ദനക്കുറി ഇട്ട് കൊടുക്കുന്നു, ഒരാൾ കണ്ട.
അതിലെ കൂടെ പോന്നേ.
പിന്നീട് അച്ഛനും അമ്മയ്ക്കും അപ്പച്ചിമാർക്കും എല്ലാം നമുക്ക് വെറ്റയും പാക്കും നമുക്ക് തന്ന് നമ്മളുടെ അനുഗ്രഹം പെൺകുട്ടി സ്വീകരിക്കുന്ന രംഗമാണ് നിങ്ങളിവിടെ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് വെറ്റയും പാക്കുമൊക്കെ മേടിച്ച് അനുഗ്രഹിക്കുന്നതാണ്. വേദിയിൽ ഞങ്ങളെല്ലാം കല്യാണം കാത്തിങ്ങനെ എല്ലാവരും നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ പേര് ആ മണ്ഡപത്തിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെയാണ് ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ കവർ ചെയ്തത്. ഞാൻ കുറേ വീഡിയോകളൊക്കെ നിങ്ങളെ ഞാൻ ഷോർട്സിലൂടെ കാണിച്ചിട്ടുണ്ടല്ലേ. ഇനി ഇതിനകത്ത് ഒരുമാതിരിയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനിയാണ് നല്ലൊരു രംഗം നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ. പെൺകുട്ടി മോനെ ഈ മാമനും അമ്മയെല്ലാം കൂടെ വേദിയിൽ ആളുകളെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ ഓരോ രംഗങ്ങൾ അവിടെ നടക്കുകയാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇനിയാണ് ഫുൾ വീഡിയോ. എനിക്ക് മോള് പൊന്നു അയച്ചു തന്ന വീഡിയോ ആണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
കൊള്ളാം, അടിപൊളി സീൻ. സ്പെഷ്യലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന മൊമെന്റ്സ് പോലും ഭയങ്കര സ്പെഷ്യലാണ്. വീട്ടിന് ഓപ്പോസിറ്റ് ആണ്, തൊട്ടടുത്തുണ്ട്, എന്നാൽ പോലും വല്ലപ്പോഴൊക്കെ കാണാൻ പറ്റുന്നുള്ള ആ സമയം വരെ ഭയങ്കര സ്പെഷ്യലായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
അതെ. അച്ഛനോടാണ് ആദ്യം പറഞ്ഞത്. എനിക്ക് കുറച്ചും കൂടി കണക്ഷൻ അച്ഛനോടാണ്. അപ്പൊ അച്ഛൻ ഇങ്ങനെ ഒറ്റയടിക്ക് എന്നോട് നോ പറയാനും വയ്യ, എന്നാ അച്ഛനെ അങ്ങോട്ട് ഇത് വേണോ എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ പറഞ്ഞു, അച്ഛൻ ആലോചിക്കാം എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഫസ്റ്റുള്ള ചോദ്യം ഇതാണ്, വീട്ടിന്റെ അടുത്തല്ലേ വേണോ?
അതെ,
അച്ഛന് മാത്രമായിട്ട് അങ്ങനെ ഒരു ഡിസിഷനിൽ പെട്ടെന്ന് എത്താൻ പറ്റില്ല. എല്ലാവരോടൊക്കെ ചോദിച്ച് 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 കുറച്ചധികം വർഷങ്ങളെടുത്താണ് ഈ ലെവലിലേക്ക് കൺവിൻസ് ചെയ്തത്.
ചെയ്തത്.
ദൂരോട്ടൊന്നും വിടുന്നില്ലെന്ന്, തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന്. തൊട്ടടുത്തെന്ന് പറയുമ്പോ ഓപ്പോസിറ്റ് വീട്.
ഇത് എന്റെ വീട്. അത്.
അങ്ങനെ അവരുടെ 6-7 വർഷത്തെ പ്രണയത്തിന് ശേഷം അവർ ഒന്നാകുകയാണ് കേട്ടോ. അവരുടെ സന്തോഷങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. തൊട്ടടുത്തടുത്തുള്ള വീടുകൾ ഇതാണ്ട, ഒരു മതിൽ നടുക്കൊരു റോഡ്, അപ്പുറം ഇപ്പുറം വീടുകൾ കണ്ടോ. അത്ര അടുത്താണ് അവരെ വരൻ്റെയും വധുവിൻ്റെയും വീട്. അമ്മയ്ക്കൊരു മോനാണ് കേട്ടോ. നല്ല ഒരു രസമായിരുന്നു കേട്ടോ കല്യാണവും എല്ലാം.
വീട്ടിൽ ഒരു പുതിയൊരു മെമ്പറും കൂടെ വന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം. മോൻ്റെ ആഗ്രഹം സാധിച്ചു.
ഞാൻ
ലോങ് ചെറിഷ് ഡ്രീമായിരുന്നു അവന് ആ കുട്ടിയെ സ്വന്തമാക്കണമെന്ന്. അപ്പോൾ മോള് വന്നപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷം. അത് ഇത്ര അടുത്ത എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അവനിന്നൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു. എൻ്റെ മോനും മകൾക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
മകളെ മരുമകനെ ഏൽപ്പിക്കുന്നു, കൈപിടിച്ച് കൊടുക്കുന്നു കേട്ടോ. അവരെ ഉമ്മ കൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്നൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. വളരെ നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. എല്ലാവർക്കും വളരെ സന്തോഷം ഉണ്ടാക്കിയ ഒരു അന്തരീക്ഷമായിരുന്നു.
പൊന്നു ആയിട്ട് പരിചയപ്പെടുന്നു and I invited them to our home and they become a part of our family. ഇത്രയും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള പയ്യനെ ഞാൻ കണ്ടില്ല. കുറെ വർഷം കഴിച്ചാണ് എനിക്ക് ഇത്രയും ഒരു അടുത്ത ആത്മസുഹൃത്ത് ബന്ധം ഉണ്ടാവുന്നത്. ഇതുപോലെ തങ്കപ്പെട്ട സ്വഭാവം. പിന്നെ കല്യാണമായിട്ട് പൊക്കി പറഞ്ഞതല്ല, കിടലാണ് ആവശ്യം.
പിന്നെ ഫോട്ടോ എടുപ്പൊക്കെയാണ്. ഇത് ഞങ്ങളുടെ ഇരവിപുരം മണ്ഡലത്തിലെ MLA ആണ് നൗഷാദ് സാർ. പിന്നെ ഫോട്ടോ എടുപ്പും അങ്ങനെ ഓരോ രംഗങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. നല്ല രസമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിർത്തി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇതെല്ലാം സൂരജിൻ്റെയും പൊന്നുവിൻ്റെയും കൂട്ടുകാരൊക്കെയാണ്. പിന്നെ ചേട്ടൻ്റെ കാല് തൊട്ട്
എൻ്റെ ഹസ്ബൻഡിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ അങ്ങനെ ഞാൻ അവനെ പരിചയപ്പെട്ടു. പക്ഷെ ഇപ്പൊ ഞങ്ങളാണ് കൂടുതൽ കമ്പനി. കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ടോം ആൻഡ് ജെറി പോലെയാണ് അവനും ഞാനും. പിന്നെ പൊന്നുവിനെ പരിചയപ്പെട്ടു. പൊന്നു ഓൾസോ എൻ്റെ സിസ്റ്ററിനെ പോലെയാണ്. സോ നമ്മൾ ട്രിപ്പൊക്കെ ഒരുമിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും സദ്യക്ക് പോകുന്നതല്ലേ. ഞങ്ങളേതാണ്ട് ഓഡിറ്റോറിയത്തിനകത്തുള്ള സീറ്റുകളെല്ലാം ഒഴിഞ്ഞ് ഞാനങ്ങനെ അവിടെ ഇരിക്കുന്നവരെല്ലാം ഞാനിങ്ങനെ വീഡിയോയിലോട്ട് എടുക്കുകയാണ്. കുറേ പേരൊക്കെ കഴിക്കാൻ പോയി. ഇതാണ്ട് നമ്മളെ തരാജിൻ്റെ അനിയൻ ഇരിക്കുന്നു. അപ്പോൾ അന്നേരമാണ് ഞാൻ ഗീതയും അണ്ണനും ഒക്കെ ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ അവരെയൊക്കെ ഞാൻ കവർ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് ആരെയും മീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. കല്യാണ സമയം പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ പിന്നെ മുഹൂർത്ത സമയങ്ങളൊക്കെ ആയി. അങ്ങനെ അത് കാരണം കൂടുതൽ പേരെയൊന്നും നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. പൊടിമോനുമൊക്കെ വന്ന് പിന്നെ എല്ലാവരെയും പിന്നെ ഞങ്ങൾ ഉണ്ണാൻ പോകുന്ന സമയത്താണ് എല്ലാവരെയും കാണുന്നത്. അങ്ങനെ ആ സമയത്തൊക്കെ ഞാൻ എല്ലാവരെയും വീഡിയോയിലോട്ട് എടുക്കുകയാണ് കേട്ടോ. സോണിക്കുട്ടി ഇരിക്കുന്നുണ്ട്.
നല്ല സദ്യകളൊക്കെ ആയിരുന്നു. അപ്പം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവരും സദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നിട്ട് എല്ലാവരും പോകുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കാണാത്തവരെയൊക്കെ കാണുന്നു. എല്ലാവരും കണ്ടതിൻ്റെ സന്തോഷങ്ങളാണ്.
എന്നിട്ട് അവനങ്ങ് പോയല്ലേ ഫ്രണ്ടിന്റെ വീഡിയോ എടുക്കാതെ.
ഇതാണ്ട് എൻ്റെ ഭാവനയുടെ അമ്മ ലീലയൊന്നും വന്നതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു.
ഡേയ്
എല്ലാവരും ഇങ്ങനെ നമുക്ക് അന്നേരം നമുക്കവരെ ഒന്നും കാണാൻ പറ്റിയില്ല. ഒരുപാട് പേരെ നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. കണ്ടവരെയൊക്കെ ഞാൻ കുറച്ചൊക്കെ എല്ലാവരുമായിട്ട് കമ്പനി കൂടാനും വീഡിയോയിലെടുക്കാനും ഒക്കെ ഞാൻ സമയം കണ്ടെത്തുന്നുണ്ട്. അത്ഭുതത്തോടൊക്കെ ഓരോരുത്തരെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടവരെയൊക്കെ രാജനൊക്കെ അത്ഭുതപ്പെടുന്നത്. ഇത് ഞങ്ങൾ പറയൂല, നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങളെ താത്ത, ഞങ്ങളെ വീട്ടിൻ്റെ കുടുംബ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന താത്തയും മക്കളും ഒക്കെയാണ്. അപ്പോൾ അവർക്കറിയത്തില്ലായിരുന്നു എനിക്ക് യൂട്യൂബുള്ള കാര്യം. അപ്പോൾ അത് അറിഞ്ഞത് ഒരാഴ്ച ആയതേ ഉള്ളൂ. എല്ലാവരും വീഡിയോകളൊക്കെ കണ്ടവർക്ക് വളരെ സന്തോഷമുണ്ട്, എല്ലാവരെയും കാണാനൊക്കെ പറ്റുന്നെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. അവരെല്ലാം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. എല്ലാവരും ഇനി അടുത്ത പന്തിക്ക് ഊണ് കഴിക്കാൻ കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് വരികയാണ്. പിന്നെ ഭാവനയും വരുന്നു, എല്ലാവരും ഇങ്ങനെ വരികയാണ് കഴിക്കാനൊക്കെ ആയിട്ട്. ഇടയ്ക്ക് ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ വത്സലേഖയുടെ മോള് വിജിയും അവരെയൊക്കെ കണ്ട് അങ്ങനെ എല്ലാവരെയും. അപ്പോൾ അവിടെ അകത്തൊരു ഇരുട്ട് കണക്കായതുകൊണ്ട് ആരെയും അങ്ങനെ വലുതായിട്ട് വ്യക്തമാവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാലാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് എൻ്റെ ചാനലിൻ്റെ വിജയം കേട്ടോ. നമ്മളെ ലാലും സോണിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഫോട്ടോ എടുപ്പ് സെക്ഷനുമൊക്കെ ഇപ്പം പെൺകുട്ടിയെ സ്വീകരിക്കുന്നതൊക്കെ ഇറങ്ങുന്ന സമയമൊക്കെ ഇച്ചിരി താമസം ഉണ്ടായതുകൊണ്ട് പിന്നെ എല്ലാവരും പിന്നെ വെളിയിലിറങ്ങി ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാത്തൂനും നാത്തൂനൊക്കെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ കൂടുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു, തമാശയൊക്കെ അടിക്കുന്നതാണ് കാണുന്നത്. വളരെ രസമായിരുന്നു കേട്ടോ. അവിടെ തന്നെ കുറച്ച് നേരത്തേക്ക് കസിൻസും സിസ്റ്റേഴ്സും എല്ലാം കൂടെ നല്ല രസമായിരുന്നു.
ഇച്ചിരി ഇങ്ങോട്ട് നിന്നോ, ഫോട്ടോ ഫോട്ടോ ആ ചാരി നിന്നോ.
വളരെ കുശലാന്വേഷണത്തിലും സംസാരത്തിലുമൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പൊന്നുവിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ ഉടനെ ഇനി നമ്മൾ അവരെ യാത്ര അയക്കുന്ന ചടങ്ങുകളൊക്കെ ആരംഭിക്കുമായിരുന്നു. അപ്പം ഇച്ചിരി 2 മണി കഴിഞ്ഞിട്ടായിരുന്നു അവർ ഇറങ്ങുമെന്ന് പറഞ്ഞത്.
ഡാർക്കായി പോയി.
ഇനി അടുത്ത ആ ചടങ്ങിലോട്ടാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. ചേച്ചിമാരുടെയൊക്കെ കൂടെ നിന്നിങ്ങനെ സന്തോഷം പങ്കിടുകയാണ് നമ്മളെ പൊന്നുകുട്ടി. നമുക്ക് യാത്രയയപ്പ് ചടങ്ങിലോട്ട് പോകാം. ഓക്കെ.
എവിടെ കണ്ണാടാ? 50-50 പറയാം മോളെ, പറയാം മോളെ. 50.
ബൈ. എല്ലാരും കരയാ. ചുമ്മാ ഒന്ന് ആക്ഷൻ കാണീ, ആക്ഷൻ.
മോളെ എവിടെ ഇന്ന് അവർക്കൊരു ടാറ്റ കൊടുത്തറ എല്ലാവർക്കും. പോയിട്ട് വരാം. നിങ്ങളെല്ലാരും വൈകിട്ട് വരണമെന്ന് പറ വീട്ടിൽ.
അങ്ങനെ എല്ലാവരുടെ അടുത്തും യാത്ര ചോദിച്ച് അനുഗ്രഹം വാങ്ങി അവർ അവരുടെ പുതിയ ജീവിതത്തിലോട്ട് കടക്കുകയാണ്. അവർക്ക് എല്ലാവിധ നന്മയും ഐശ്വര്യവും നല്ല ദാമ്പത്യ ജീവിതവും നല്ല സന്താനങ്ങളെ കൊടുത്തും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതാ നമ്മളുടെ വരനും വധുവും കൂടെ ഇങ്ങനെ പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പാർട്ടിയായിരുന്നു കേട്ടോ. അതും നമ്മളെ മൈതാനത്തുള്ള ആ കായൽ തീരത്തുള്ള ആ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ അവർ ആ കായലിൻ്റെ തീരത്തൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചായിരുന്നു അവർ റിസപ്ഷനൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്ത്. അവിടെ അവരുടെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. കേക്ക് മുറിയൊക്കെ അത് കണക്ക് തന്നെ ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. അത് കണ്ടല്ലേ, അവരുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ അവരുടെ കുറേ നാളത്തെ സ്വപ്നങ്ങളെല്ലാം എല്ലാവരും അവിടെ സാക്ഷാത്കരിച്ചു. അപ്പോൾ ഇവർക്ക് എല്ലാവിധ നന്മയും ഐശ്വര്യവും ആരോഗ്യവും ദീർഘസുമംഗലിയായി ആരോഗ്യവതിയായി നല്ല ദാമ്പത്യ ജീവിതവും നല്ല സന്താനങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thanks God. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. Thanks God.